ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna traffic junction വികസിപ്പിക്കുന്നതിനായി കേരള സർക്കാർ കിഫ്ബി മുഖാന്തിരം നടപ്പാക്കാൻ പോകുന്ന പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ഇരുന്നൂറോളം വ്യാപാരികളെയും അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികളെയും സാരമായി ബാധിക്കുന്ന ഈ നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ഇതിനായി ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുണ്ടാകണമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മുൻ എം എൽ എ വി ശശികുമാറിന്റെയും മർച്ചന്റ്സ് അസോസിയേഷന്റെയും കൂട്ടമായ പരിശ്രമ ഫലമായി ഒട്ടേറെ വ്യാപാരികളെ കുടിയൊഴിപ്പിച്ചും പുനരധിവസിപ്പിച്ചുമാണ് ഇപ്പോഴത്തെ ട്രാഫിക് ജംഗ്ഷൻ വികസിപ്പിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡുകളും ഇടറോഡുകളും വികസിപ്പിച്ചാൽ മാത്രമേ പെരിന്തൽമണ്ണയുടെ വ്യാപാരികൾക്കും സമഗ്ര വികസനം സാധ്യമാകൂ എന്ന് merchants association president P T S Moosu Nila twenty four ലൈവിനോട് പറഞ്ഞു.
ഇവിടെ ഇരുന്നൂറിലധികം വ്യാപാരികൾ വഴിയാധാരമാകുന്ന ഈ വികസനത്തിന് മർച്ചൻ്റ് അസോസിയേഷൻ യാതൊരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഈ നഗരത്തിൽ ഇപ്പോൾ ട്രാഫിക് കുരുക്കില്ല. അപ്പോൾ പെരിന്തൽമണ്ണയിൽ വികസനത്തിന് വ്യാപാരി സമൂഹം എതിരല്ല. നമുക്കിപ്പോൾ ഇവിടെ ആവശ്യം ബദൽ സംവിധാനമായ ബൈപ്പാസ് റോഡുകളാണ്. അത് ഇന്നിപ്പോൾ ശാശ്വതമായൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ മാനത്തുമംഗലം പോരാടംപാലം ബൈപ്പാസാണ്. അതിനുവേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ എം എൽ എയും നഗരസഭയൊക്കെ ഒന്നിച്ച് അത് കൊണ്ടുവരാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടണമെന്നാണ് മർച്ചൻ്റ് അസോസിയേഷന് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ നഗരത്തെ ജൂബിലി റോഡ് വളരെ മോശമായി കിടക്കുകയാണ്. അത് റബ്ബറൈസ് ചെയ്തിട്ട് വലിയ വാഹനങ്ങൾ അതുവഴി തിരിച്ചുവിടണം. അതുപോലെ തന്നെ ആ പുതിയ ബൈപ്പാസ് റോഡുകൾ, പായിഷ കോംപ്ലക്സിൽ നിന്ന് പുറപ്പെടുന്ന റോഡിന് കണക്ഷൻ റോഡായിട്ട് ഈ കെ സി തിയറിൻ്റെ അവിടേക്കും അവിടുന്ന് പാതാക്കര റോഡിലേക്കുമൊക്കെ ബൈപ്പാസ് റോഡുകൾ പുതിയത് നിർമ്മിക്കാൻ കഴിയും. അതൊക്കെ തന്നെ നഗരത്തിന് പുതിയൊരു മാറ്റവും പുതിയൊരു വികസനവും അവിടെയൊക്കെ തന്നെ വ്യാപാരങ്ങളും വരുമ്പോൾ അത് ഈ നഗരത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെയേറെ അഭികാ അഭികാമ്യമാണ്. നിലവിലുള്ള വ്യാപാര സ്ഥാപനങ്ങളൊക്കെ പൊളിച്ചു നീക്കി വികസനം കൊണ്ടുവരുന്നതിന് perinthalmanna മർച്ചൻ്റ് അസോസിയേഷൻ യാതൊരു കാരണവശാലും അത് അംഗീകരിക്കില്ല. അപ്പോൾ അതിനെതിരെയുള്ള പ്രവർത്തനത്തിലാണ് മർച്ചൻ്റ് അസോസിയേഷൻ. ബഹുമാനപ്പെട്ട മന്ത്രിക്കും അതുപോലെ തന്നെ എം എൽ എക്കൊക്കെ ഞങ്ങൾ ഈ കാര്യങ്ങൾ വിശദമായി അവതരിപ്പിച്ചുകൊണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും ഞങ്ങൾ നിയമ നടപടികളടക്കം എടുക്കുന്നതിനെക്കുറിച്ച് സംഘടന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
നഗരത്തിലെ പൊതുജനങ്ങൾക്കും ഇത് ഉപകാരപ്രദമാകും. ട്രാഫിക് നവീകരണത്തിനായി മാറ്റിവെച്ച തുക ഇത്തരം ബൈപ്പാസ് റോഡുകളുടെയും ഇടറോഡുകളുടെയും നവീകരണത്തിനായി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഉന്നയിച്ച് തദ്ദേശ വകുപ്പ് മന്ത്രിക്കും എം എൽ എക്കും നിവേദനം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. Merchants association president P T S Moosu, general secretary C P Muhammad Iqbal, C Shoukath Ali, merchants youth wing unit president Khaja Muhiyuddin തുടങ്ങിയവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.